ജനറ്റിക് രോഗങ്ങൾ പരമ്പരാഗത രോഗങ്ങൾ നമുക്ക് റഫ്ലി ട്രാൻസ്ലേറ്റ് ചെയ്യാം. പക്ഷേ കുടുംബത്തിൽ ആർക്കും ഇല്ലാതെ തന്നെ പുതുതായി ഒരു ജനറ്റിക് രോഗം വരാം
വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ ഡൗൺ സിൻഡ്രോം. അപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഒരു കുഞ്ഞുണ്ടായി, അവർക്കത് ഡൗൺ സിൻഡ്രോമായി. അപ്പം ഡോക്ടർ, നിങ്ങൾ ജനറ്റിക് ഡോക്ടറല്ലേ, നിങ്ങൾക്ക് പരമ്പരാഗത രോഗങ്ങളല്ലേ നിങ്ങൾ നോക്കുന്നത്, എൻ്റെ കുടുംബത്തിൽ ആർക്കും ഡൗൺ സിൻഡ്രോം ഇല്ല, ഇതെന്താ ഈ കുട്ടിക്ക് ഡൗൺ സിൻഡ്രോം വന്ന്? അതിനർത്ഥം മ്യൂട്ടേഷൻ, പരമ്പരാഗതമായിരുന്ന മ്യൂട്ടേഷൻ കൊണ്ടും നമുക്ക് രോഗം വരാം, പുതു മ്യൂട്ടേഷൻ, പുതു ചേഞ്ചസ് കൊണ്ടും പരമ്പരാഗതമായ രോഗം വരാം.
അപ്പോൾ അത് ലൈഫ് സ്റ്റൈലുമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടായിരിക്കുമോ
ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള മാറ്റങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഒരു പരിധിവരെ മാത്രമേ ജനറ്റിക് ഡിസോർഡറിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റൂ.
പറ്റുള്ളൂ?
പക്ഷേ മ്യൂട്ടേഷൻ അവിടെ ഉണ്ട്. അതായത് നമ്മൾ ഈ ക്രോമസോം 46 ക്രോമസോം 23 എണ്ണം ഫാദറിൻ്റെ നിന്നും 23 എണ്ണം മദറിൻ്റെ നിന്നും വരും.
മദറിൻ്റെ.
ഫാദറിനും മദറിനും രോഗമില്ലെങ്കിലും ഈ സൈഗോട്ട് ആവുന്ന സമയത്ത്, അതായത് എഗ്ഗും സ്പെർമും ഫ്യൂസായി സൈഗോട്ട് ആവുന്ന സമയത്ത് ഈ ക്രോമസോമുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരാം. അല്ലെങ്കിൽ ഇതിനകത്ത് ജീനുകളുണ്ട്. അതായത് ഈ ക്രോമസോമിൽ മുത്തു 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 പോലെ ജീനുകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഈ ജീനിനകത്ത് ആൽഫബറ്റ്സ് ഉണ്ട്, ATGC എന്ന് പറയുന്ന ആൽഫബറ്റ്സ്. അതിലെന്തെങ്കിലും ചേഞ്ച് വന്നാലും ഇത് ആ സൈഗോട്ടിനകത്തുള്ളത് കൊണ്ട് ആ ശിശു, അതായത് ആ സൈഗോട്ട് വളർന്ന് ഫീറ്റസായി ഒരു ബേബിയായി ജനിക്കുമ്പം അത് മാനിഫെസ്റ്റ് ചെയ്യും.